ലോക വിപണിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലോകം സ്വർണ്ണവിലയിലെ 6 മാസത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിവാര ഇടിവിന് സാക്ഷ്യം വഹിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗൾഫ് ബിസിനസിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ ആഴ്ച മാത്രം സ്വർണ്ണവിലയിൽ 3.3% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. 2024 നവംബർ മുതലുള്ള ഏറ്റവും വലിയ പ്രതിവാര ഇടിവാണിത്. ആഗോള വ്യാപാര യുദ്ധവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കുറഞ്ഞതും US ഡോളറിന്റെ മൂല്യം ശക്തിപ്പെട്ടതും സ്വർണത്തിന്റെ വിലയിടിവിന് കാരണമായി. ആഗോള വ്യാപാര പിരിമുറുക്കങ്ങൾ ലഘൂകരിച്ച് യുഎസും ചൈനയും തമ്മിൽ 90 ദിവസത്തേക്ക് താൽക്കാലിക തീരുവ കുറച്ചതുമായി സംബന്ധിച്ച് ധാരണയിലെത്തിയത് ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകൾ കുറച്ചു. ഇത് സ്വർണം പോലുള്ള സുരക്ഷിത ആസ്തികളോടുള്ള ആവശ്യകത കുറയ്ക്കുകയും വിലയിൽ 2.7% ഇടിവുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്തു. US ഡോളറിന്റെ ശക്തിപ്പെടൽ ഡോളറിൽ വില നിർണ്ണയിക്കപ്പെടുന്ന സ്വർണത്തിന്റെ ആകർഷണം കുറച്ചു. ഡോളർ മൂല്യം ഉയരുമ്പോൾ സ്വർണം വാങ്ങുന്നത് മറ്റ് കറൻസികളിൽ ഉള്ളവർക്ക് ചെലവേറിയതായിരുന്നു. ഇത് ആവശ്യകത കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ MCX gold 0.41% ഇടിഞ്ഞ് 10 ഗ്രാമിന് 92,790 രൂപയിലെത്തി. ലാഭമെടുപ്പും വ്യാപാര യുദ്ധ ആശങ്കകൾ കുറഞ്ഞതും ഈ ഇടിവിന് കാരണമായി. മറ്റൊരു കാര്യം സുരക്ഷിത ആസ്തിയോടുള്ള താല്പര്യം കുറഞ്ഞതാണ്. US China വ്യാപാര ഡീലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് പിരിമുറുക്കങ്ങൾ ശമിച്ചതും സുരക്ഷിത ആസ്തികളോടുള്ള ആവശ്യകത കുറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഏകദേശം $3,220 ഇടിഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ $3,500 വരെ പോയ വിലയാണ് ഇത്തരത്തിൽ ഇടിഞ്ഞത്. ഇന്ത്യയിൽ സ്വർണത്തോടുള്ള ഡിമാൻഡ് വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, മതപരമായ ചടങ്ങുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്ന സമയം കൂടിയാണിത്. എന്നിരുന്നാലും ആഗോള വിലയിടിവ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നുണ്ട്. MCX gold വില 92,700 രൂപയിലേക്ക് ഇടിഞ്ഞ് നിക്ഷേപകർക്കിടയിൽ ലാഭമെടുപ്പിന്റെ സൂചന നൽകുന്നുണ്ട്. സ്വർണ്ണവില ഹ്രസ്വകാലത്തേക്ക് ഇടിഞ്ഞേക്കാമെങ്കിലും ദീർഘകാലത്തേക്ക് സ്ഥിരതയോടെ മൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആഗോള സാമ്പത്തിക ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് സ്വർണത്തിന്റെ ആകർഷണം വീണ്ടും ഉയർന്നേക്കാം. നിക്ഷേപകർ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് മുൻപ് വിപണി പ്രവണതകൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, റിസ്ക് സഹനശേഷി എന്നിവ വിലയിരുത്തേണ്ടതുണ്ട്. ഗോൾഡ് ETFകൾ, സ്വർണ്ണ ബോണ്ടുകൾ, ഫിസിക്കൽ സ്വർണം എന്നിവയാണ് പ്രധാന നിക്ഷേപ സാധ്യതകൾ. അതേസമയം കഴിഞ്ഞ ദിവസം കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നത് വില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്വർണ്ണപ്രേമികൾക്ക് വലിയ നിരാശ നൽകിയിരുന്നു. 22 കാരറ്റ് സ്വർണത്തിന്റെ 1 ഗ്രാം വില 110 രൂപയായി വർദ്ധിച്ച് 8,609 രൂപയായി. ഒരു പവന്റെ വില 69,760 രൂപയായി ഉയർന്നു. 18 കാരറ്റ് സ്വർണത്തിന്റെ വില 90 രൂപ വർദ്ധിച്ച് 7,185 രൂപയിലെത്തി. ഈ വില തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണത്തിന്റെ ഒരു പവൻ വാങ്ങാൻ 5% പണിക്കൂലിയും 3% GSTയും ഉൾപ്പെടെ കുറഞ്ഞത് 74,000 രൂപയെങ്കിലും ചെലവാകും.